നമസ്കാരം. രാജ്യത്ത് CAA NRC സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ വിളിയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തകരെ തെരുവിലിറക്കാൻ പറ്റുന്ന പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ CPMൻ്റെയോ BJPയുടെ ഒക്കെ പേരുകൾ പറയാം. എന്നാൽ ഇന്നലെ രാത്രി ഇവരൊന്നുമല്ല, ഒരു വിളി കൊണ്ട് ഏറ്റവും അധികം പ്രവർത്തകരെ അതും രാത്രിയിൽ രംഗത്തിറക്കിയത് അത് SDPI ആണ്. അവർ കേരളത്തിലും ഇന്ത്യയിലും തെരുവുകളിൽ ഒരുപാട് അനേകം പ്രവർത്തകരെ രംഗത്തിറക്കുക, അതും ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത്. കേരളം തന്നെ കേരളത്തിൽ തിരുവനന്തപുരത്ത് ആദ്യം രാജ്ഭവനിലേക്ക് രാത്രി 10:30-ക്ക് SDPIയുടെ വലിയൊരു മാർച്ച് നടക്കുന്നു. അതേസമയം കൊല്ലം നഗരത്തിൽ തന്നെ വലിയൊരു മാർച്ച് നടക്കുന്നു. പത്തനംതിട്ട നഗരത്തിൽ വലിയൊരു മാർച്ച് സംഘടിപ്പിക്കുന്നു. അതുപോലെ ആലപ്പുഴയിലും തൃശ്ശൂരും വലിയൊരു മാർച്ചിനെ നമ്മൾ രാത്രി കണ്ടു. പാലക്കാട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വലിയ ആളുകളോടുകൂടി ഒരു CAA വിരുദ്ധ മാർച്ച് നടക്കുന്നു. കോഴിക്കോട് നഗരത്തിൽ, മലപ്പുറത്ത്, കാസർഗോഡ്, കണ്ണൂർ എല്ലായിടത്തും SDPI അവരുടെ പ്രവർത്തകരുമായിട്ട് രാത്രികളിൽ തെരുവിലായിരുന്നു. അത്രയ്ക്ക് സമരങ്ങൾ അവിടെ നടത്തി. അതിലെ പല പ്രവർത്തകർക്കും പിണറായി വിജയൻ CAA ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. അനേകം പ്രവർത്തകർക്കെതിരെ പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ പിണറായി വിജയൻ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ ഒരേ സമയം വേട്ടക്കാരനും ഇരയ്ക്കുമൊപ്പമാണെന്ന് അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ പറഞ്ഞു. നമുക്ക് ആ വാർത്താക്കുറിപ്പിലേക്ക് പോകാം. പൗരത്വ പ്രക്ഷോഭം, മുഖ്യമന്ത്രിയുടെ സമീപനം ഇരട്ടത്താപ്പ്, മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി. ഒരേ സമയം CAA തള്ളിപ്പറയുകയും എന്നാൽ വംശീയാടിസ്ഥാനത്തിലുള്ള നിയമത്തിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമീപനം ഇരട്ടത്താപ്പാണെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി. മതാടിസ്ഥാനത്തിൽ ചിലർക്ക് പൗരത്വം നൽകുകയും ഒരു വിഭാഗത്തിന് മാത്രം നിഷേധിക്കുകയും ചെയ്യുന്ന CAA കേരളത്തിൽ മാത്രം നടപ്പാകില്ലെന്ന് ആവർത്തിച്ചു പറയുന്ന മുഖ്യമന്ത്രി പ്രതിഷേധക്കാർക്കെതിരെ വ്യാപകമായി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ CAA വിജ്ഞാപനം ഇറങ്ങിയ ശേഷം നടന്ന പ്രതിഷേധങ്ങളിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ ഉടൻ പിൻവലിക്കാൻ തയ്യാറാവണം. 2020-ൽ നടന്ന പ്രതിഷേധങ്ങളിൽ ഗുരുതരമല്ലാത്ത കേസുകൾ പിൻവലിക്കുമെന്ന് നിയമസഭയിൽ ഉൾപ്പെടെ ഉറപ്പു നൽകിയ മുഖ്യമന്ത്രി നാളിതുവരെ 835 കേസുകളിൽ കേവലം 69 കേസുകൾ മാത്രമാണ് പിൻവലിച്ചത്.
ആ കേസുകളിൽ ഹാജരാവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴും സമൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 835-ൽ 732 കേസുകളും ഗുരുതരമല്ലാത്തവയാണെന്ന് വ്യക്തമായിട്ടും പിൻവലിക്കാൻ തയ്യാറാവാത്തത് കാപട്യമാണ്. ഇപ്പോഴും ഇരട്ടമുഖം വ്യക്തമാക്കുന്ന തരത്തിലാണ് നടപടികൾ. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി നിർവഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കൃത്യമായിട്ടുള്ള SDPIയുടെ നിലപാട് തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ജനങ്ങളെ ഇപ്പോൾ SDPI മാത്രമല്ല, വെൽഫെയർ പാർട്ടിയുടെ അല്ലെങ്കിൽ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ, MSFൻ്റെ, മുസ്ലിം ലീഗിൻ്റെ, കോൺഗ്രസിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ പ്രവർത്തകർ തെരുവുകളിൽ പ്രതിഷേധം തീർക്കുന്നുണ്ട്. വിവിധ മഹല്ലുകളുടെ നേതൃത്വത്തിൽ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ ഈ പൗരത്വ പ്രക്ഷോഭത്തിന് മുൻ നേതൃത്വം നൽകുന്നുണ്ട്. CAAക്കെതിരെ, NRCക്കെതിരെ രംഗത്തിറങ്ങുന്നുണ്ട്. എന്നിട്ടും കൃത്യമായിട്ട് അതെല്ലാം കേസിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നു. വെറുതെ ഒരു പ്രകടനം റോഡിൽ കൂടെ നടന്നുപോയി ആർക്കും തടസ്സമില്ലാതെ മുദ്രാവാക്യം വിളിച്ചു പോകുന്ന ആ പ്രകടനത്തിനെതിരെയും കേസുകൾ എടുക്കുന്നുണ്ട്. അതൊന്നും പിൻവലിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. ഈ കേസിന്റെ കാര്യം പറയുമ്പോൾ ശബരിമല പ്രക്ഷോഭ കാര്യവുമായിട്ട് അവർ കൂട്ടിച്ചേർക്കും. ശബരിമല പ്രക്ഷോഭകാലത്ത് BJP നടത്തിയ സമരവും CAA കാലത്ത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ നടത്തിയ സമരവും കൂട്ടിച്ചേർക്കുകയാണ് പിണറായി വിജയൻ പലപ്പോഴും ചെയ്യുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഓരോ വിഷയം വരുമ്പോൾ 10 കേസ് പിൻവലിച്ച് ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് കാണിക്കാൻ ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ച് കാണിക്കുന്ന ഈ കപടമുഖം ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇപ്പോൾ CPMൻ്റെ പല സ്ഥലങ്ങളിൽ CPMൻ്റെ ജാഥ നടക്കുന്നുണ്ട് CAAക്കെതിരെ. അതിനെല്ലാം പിണറായി വിജയൻ കേസെടുക്കുകയോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെ UDF സംവിധാനങ്ങളുടെ മാർച്ചുകൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ അതിനെതിരെ എന്തായാലും കേസ് വരും. CPMകാരെ മാത്രമായിരിക്കും ചിലപ്പോൾ 69 പേരിൽ 69 കേസുകൾ ഒഴിവാക്കിയതിൽ CPMകാരുടെ കേസുകൾ മാത്രമായിരിക്കാം ചിലപ്പോൾ പിണറായി വിജയൻ ഒഴിവാക്കിയത്. കാരണം ചോദ്യം ചെയ്യപ്പെടരുതല്ലോ, പാർട്ടിയിൽ ചോദ്യം വരാൻ പാടില്ലല്ലോ. ചോദ്യം വന്നാലും അദ്ദേഹം അതിനെ മറികടക്കും. കാരണം പിണറായി വിജയനാണ്. അദ്ദേഹത്തെ പാർട്ടിയെക്കുറിച്ചും നമുക്കൊരു ചുക്കും അറിയില്ല എന്നതാണ് സത്യം.